Uppummulakum Lite YouTube ചാനലുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ ചോദിക്കുകയാണ്, നിനക്കിത് മാത്രം ഉള്ളോടാ എന്ന് ചോദിക്കും. ഇത് മാത്രമല്ല, വേറെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന റീച്ച് വേറെ ലെവലാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, അതായത് നമ്മൾ പ്രവീൺ പ്രണവ് വിഷയത്തിലാണേലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പം നമ്മളിപ്പോൾ പറഞ്ഞതുകൊണ്ട് അവർ നന്നാവാനോ അല്ലെങ്കിൽ അവരവരുടെ ഇത് വരുത്താനോ ഒന്നും പോകുന്നില്ല. പിന്നെ നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാനൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. അപ്പം വളരെ മാന്യമായ രീതിയിൽ വന്നിരുന്ന അഭിപ്രായം പറയുക, അതുകൂടെ നമുക്ക് റീച്ചും കിട്ടും, അത്യാവശ്യം കുറച്ച് കുറച്ച് പൈസ കിട്ടും കേട്ടോ, കുറച്ച് പൈസ. അപ്പം നേരത്തെ എപ്പോഴും പറയുന്ന പോലെ കാണേണ്ടവർ മാത്രം കണ്ടാൽ മതി, ഒരു നിർബന്ധമില്ല കാണണമെന്ന്. അത് കണ്ടു കഴിഞ്ഞാൽ സന്തോഷം, നല്ല രീതിയിലുള്ള കമൻ്റൊക്കെ ഇട്ടിട്ട് പോയാൽ അതിനും സന്തോഷം. അപ്പം ഇന്നലെ uppummulakum lite ഫാമിലിയിലെ അച്ഛനും അമ്മയും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും അവരുടെ വീഡിയോ കണ്ടപ്പം ഒരച്ഛനും അമ്മയും വന്നിരുന്ന് പറയുന്നത് കൊണ്ടാണോ അല്ലെങ്കിൽ അവർ പറയുന്നതിലുള്ള ജെന്യൂനിറ്റി കൊണ്ടാണോ എന്താണെങ്കിലും ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പം ഒരു എന്തൊരു സംതൃപ്തിയോ അല്ലെങ്കിൽ അവരുടെ മുഖം ചിരിച്ച് കണ്ടപ്പം ഒരു സന്തോഷമൊക്കെ തോന്നി. അത് മറ്റൊന്നുമല്ല, അവർ ഇനിയിപ്പം ആ കേസുകളൊക്കെ വിട്ടു, അതായത് ഇളയ മോള് പോയ കേസൊക്കെ വിട്ടു, ഇനിയിപ്പം അവർ അവരുടേതായ ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ആ അമ്മ പോയിട്ട് ആ അച്ഛനെ സ്നേഹിക്കുന്നതാണേലും ആ അച്ഛൻ ആ അമ്മേനെ കരുതുന്നതാണെങ്കിലും എല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പക്ഷെ അതിനു മുമ്പുള്ളവരുടെ വീഡിയോസ് കാണുമ്പോൾ എന്താ പറയുക, ഒരു വിഷമമുണ്ടായിരുന്നു. കാരണം അവർ കരഞ്ഞ് വന്നിരുന്ന് കരഞ്ഞ് നാട്ടുകാരോട് അവരുടെ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥ വരുമ്പം നമുക്കൊരു വിഷമമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കുമ്പം. പക്ഷേ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. കുറ്റം പറഞ്ഞത് മറ്റു രീതിയിലൊന്നുമല്ല, അതായത് മോക്ക് പഠിക്കണ്ട, മോക്ക് പണിയെടുക്കാൻ പോകണ്ട എന്നൊക്കെ പറയുമ്പോഴേക്കും ഞങ്ങൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്, മോളെ കെട്ടിച്ച് വിടുക അല്ലാതെ, അങ്ങനെ പറയുന്നതിലാണ് അവരോടൊരു വിയോജിപ്പുള്ളത്. കാരണം ഒരു കുട്ടി പഠിക്കണ്ട, എനിക്ക് ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് ആ കുട്ടീനെ കെട്ടിച്ച് വിടുക എന്നുള്ളതല്ല. അതിനിപ്പോൾ വളർന്നു വരുന്ന മക്കളാണെങ്കിലും ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം എന്താ പറയുക, പെട്ടെന്ന് ഒരു ദിവസം ഒരു വീട്ടിലേക്ക് കെട്ടിച്ച് വിട്ടിട്ട് ഒന്നും അറിയാത്തൊരു കൊച്ചിനെ, കടയിൽ പോലും പോയി സാധനം മേടിക്കാൻ അറിയില്ലാത്തൊരു കൊച്ചിനെ, SSLC പരീക്ഷയ്ക്ക് വരെ അമ്മയും അച്ഛനും കൊണ്ടുപോയി എഴുതിക്കേണ്ടി വരുന്നൊരു കൊച്ചിനെ ഇങ്ങനെ പെട്ടെന്ന് കെട്ടിച്ച് വിടുമ്പം ഉണ്ടാകുന്നൊരവസ്ഥ അത് മനസ്സിലാക്കുക. അപ്പം ഇവർ അച്ഛനും അമ്മയും ഇനിയിപ്പം ഈ ലൂപ്പിൽ നിന്ന് ഒഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ ചാനലിൽ ഇനി ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ അവരിടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനിയിപ്പം ഇടുമോ എന്നറിയില്ല, ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യും. പക്ഷേ ഇവിടെ ഇപ്പം അടുത്തൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നത് ഈ അനിയത്തിയും ചേച്ചിയും തമ്മിലുള്ള ഇഷ്യൂ ആണ്. കാരണം അനിയത്തി കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേനും ചേച്ചിയും ചേച്ചീൻ്റെ കെട്ടിയവനും കുറ്റക്കാരായി മാറി. അപ്പോൾ ചേച്ചിയും ചേച്ചീൻ്റെ കെട്ടിയവനും കൂടി ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ 19 മിനിറ്റ് കണ്ടുള്ള വീഡിയോ ആണ്. വളരെ മാന്യമായ രീതിയിലാണ് അവർ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത്. അതായത് പണ്ട് തൊട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എല്ലാത്തിനും തെളിവുണ്ട് തെളിവുണ്ട് എന്നൊക്കെ പറയുന്നു. ഈ ചെക്കൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച സ്ക്രീൻഷോട്ട് ഉണ്ട് എന്ന് പറയുന്നു. പക്ഷെ ഇതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. തെളിവുണ്ടെന്ന് പറയുന്നുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ കാണിക്കാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം ഇനിയിപ്പോൾ അനിയത്തി വെറുതെ ഇരിക്കുകയാണെങ്കിൽ വെറുതെ ഇരിക്കട്ടെ. കാരണം അനിയത്തിയും പറയുന്നുണ്ട് എൻ്റെ അടുത്തും തെളിവുണ്ട്, എല്ലാവരുടെ അടുത്തും തെളിവുകൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ ഇതൊന്നും പുറത്തേക്ക് കാണിക്കാൻ ആരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അനിയത്തി അനിയത്തിൻ്റെ കെട്ടിയവനും വന്നിരുന്നിട്ട് പറയും ഞങ്ങളുടെ അടുത്ത് ഒരുപാട് തെളിവുണ്ട്, പിന്നെ ഞങ്ങളത് പുറത്ത് കാണിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് എന്നൊക്കെ പറയും. അപ്പോൾ ചേച്ചിയും ചേച്ചീൻ്റെ ഹസ്ബൻഡും വന്നിരുന്നിട്ട് നല്ല കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നപ്പോൾ കുറേയൊക്കെ അവർ വിഴുങ്ങി, കുറേയൊക്കെ അവർ നല്ല രീതിയിൽ പറഞ്ഞു. അപ്പം അത്രയൊക്കെ കേട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നും യെസ്, ഇവരുടെ ഭാഗത്താണ് ശരി, ഇറങ്ങിപ്പോയ പെണ്ണിൻ്റെ ഭാഗത്ത് വലിയ തെറ്റാണ്, അല്ലെങ്കിൽ ആ പെണ്ണ് ചെന്ന് വീണിരിക്കുന്നത് വലിയൊരു കുഴിയിലേക്കാണ് എന്ന് നമുക്ക് തോന്നും. അത് തോന്നൽ ശരിയാണോ അല്ലയോ എന്നൊന്നും ഈ കാലത്ത് അറിയാൻ വലിയ പാടൊന്നുമില്ല. കുറച്ച് നാളുകൾ കൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. അത് ഇറങ്ങിപ്പോയ ആ കുട്ടിക്ക് മനസ്സിലാകും താൻ പോയത് നല്ല സ്ഥലത്തേക്കാണോ അതോ താൻ പെട്ടുപോയതാണോ എന്ന്. പെട്ടെന്നൊന്നും മനസ്സിലാവില്ല കേട്ടോ. അത് കുറച്ച് നാളുകൾക്ക് ശേഷം കഴിയുമ്പോഴത്തേക്കും കാര്യങ്ങൾ മനസ്സിലാവും. കാരണം ഒരു കല്യാണത്തിൻ്റെ പുതുമോടിയിലിരിക്കുമ്പോഴും അല്ലെങ്കിൽ ആ കല്യാണത്തിൻ്റെ ആ മായാലോകത്തിരിക്കുമ്പോഴും ഞാൻ ചെന്ന് പെട്ടത് വലിയൊരു കുഴിയിലേക്കാണ് എന്നൊന്നും മനസ്സിലാകില്ല. പക്ഷെ കുറച്ച് നാളുകൾ കഴിയണം. ഇപ്പം നല്ല രീതിയിൽ പോകണമെങ്കിൽ നല്ല രീതിയിൽ പോട്ടെ. മൂത്ത ചേച്ചിയും മൂത്ത ചേച്ചീൻ്റെ കെട്ടിയവനും കൂടി വളരെ നല്ല രീതിയിലാണല്ലോ ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. അവരും ഇതുപോലത്തെ ഒരു സന്ദർഭമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിപ്പോയ ടീംസാണ്. പക്ഷേ അവർ വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ ജീവിച്ചു പോരുന്നത്. അപ്പം അങ്ങനെ നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ ആ ഇളയ കൊച്ചിനും പറ്റട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഒരു ജീവിതമാണുള്ളൂ, അത് നല്ല രീതിയിൽ ജീവിക്കുക, നല്ല ആളോട് ജീവിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. പക്ഷെ അതിലുപരിയാണ് നമ്മളെ വളർത്തി വലുതാക്കിയ അപ്പനെയും അമ്മേനെയും ഒരുമാതിരി ആസാക്കിയിട്ട് ഇറങ്ങിപ്പോകുന്ന പരിപാടി. അതുമാത്രമല്ല, അവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞ് ചാനലിന് റീച്ച് ഉണ്ടാക്കുന്ന പരിപാടി. അപ്പോൾ അവർ കഴിഞ്ഞ ദിവസം വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇത് കുറ്റം പറയുന്ന ചാനലാക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞങ്ങളിനി കുറ്റം പറയുന്ന വീഡിയോസൊന്നും ഇടൂല എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും എൻ്റെ ഒരു ഊഹം അനുസരിച്ച് അവർ ഇനി അതിനകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇടും. കാരണം ഇതിൽ നിന്ന് കിട്ടുന്ന റീച്ചും ഇതിൽ നിന്ന് കിട്ടുന്ന പൈസയും അത്ര വലുതാണ്. അപ്പോൾ നമുക്ക് തോന്നും സ്വന്തം അപ്പനെ ആണെങ്കിലും സ്വന്തം അമ്മേനെ ആണെങ്കിലും സ്വന്തം കുടുംബക്കാരെ ആണെങ്കിലും ഒന്ന് കുറച്ച് താത്തി കെട്ടിയിട്ടാണെങ്കിലും എൻ്റെ ചാനലിന് റീച്ച് ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ജീവിതകാലം മൊത്തം സെറ്റാണല്ലോ ഇത് വിചാരിച്ചിരിക്കുന്നവരുണ്ട്. അപ്പം യൂട്യൂബിൽ നിന്നുള്ള പൈസയൊന്നും അത്ര സ്ഥിര വരുമാനമൊന്നും അത് ആരും വിചാരിക്കരുത്. കാരണം എപ്പോൾ വേണമെങ്കിലും ഈ സാധനമൊക്കെ നിന്ന് പോകാം. അല്ലെങ്കിൽ എത്ര വലിയ വ്യൂസ് കിട്ടിയ ആൾക്കാർക്കൊക്കെ ഇപ്പോൾ വ്യൂസൊന്നും ഇല്ലാതെ കിട്ടുന്ന പൈസയുടെ പകുതി പോലും കിട്ടാത്ത ആൾക്കാരുണ്ട്. ഇപ്പം ഓൾറെഡി യൂട്യൂബിൽ നല്ല ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അവർ യൂട്യൂബിൽ വന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്, ഞങ്ങൾക്ക് പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന പൈസേൻ്റെ അത്രയൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല എന്ന്. അപ്പോൾ നമ്മൾ അടുത്ത വിവാദം അന്വേഷിച്ച് പോകേണ്ടതായിട്ടുള്ളൊരു ഗതി വരും. അപ്പം അതിനേക്കാൾ നല്ലത് നമ്മുടെ സ്വന്തമായ വീഡിയോസ് ഇട്ട്, പക്ഷേ നീ സ്വന്തം വീഡിയോസാണ് ഇടുന്നത്, നമ്മളിടുന്ന വീഡിയോസ് ഈ തരത്തിലാണ്, പക്ഷെ മറ്റൊരു ഫാമിലി വ്ളോഗ്സാണ്. അപ്പം ഈ വിവാദങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി വെച്ചിട്ട് നല്ല രീതിയിലുള്ള വീഡിയോസ് ഇട്ട് കയറുവാണെങ്കിൽ അതാണ് എപ്പോഴും ശാശ്വതമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പം എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ പോട്ടെ. ഇനിയിപ്പം അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ് എന്ന് പറയുന്നത് വിഷമമുണ്ട്. പക്ഷേ നമ്മുടെ കണ്ടൻറ്റുകളാണ് ഇതൊക്കെ. അപ്പം എൻ്റെ ചാനലിൽ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്, ആ പ്രവീൺ പറയണ വിഷയത്തിലാണ് 1 ലക്ഷവും 50,000-ഉം 40,000 ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ വ്യൂസ് കിട്ടി. അതിനുശേഷം വീണ്ടും താഴേക്ക് വന്ന് 4,000-മായി, 3,000-മായി, 1,000-മായി, 500, അങ്ങനെ ഒരു രീതിയിൽ വ്യൂസ് കിട്ടിപ്പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ഇവരുടെ വീഡിയോസ് ഇടാൻ തുടങ്ങിയ പിന്നെ 10,000-മായി, അത് വീണ്ടും കയറി തുടങ്ങി. അപ്പം എല്ലാവർക്കും ഒരു കണ്ടന്റാണ്. മറ്റുള്ളവരുടെ യൂട്യൂബ് ചാനലിൽ നോക്കിയാലും യൂട്യൂബേഴ്സിനെ റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിൻ്റെ ചാനലിൽ നോക്കിയാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നല്ല വ്യൂസ് കിട്ടുന്നവരുണ്ട്. അപ്പം എന്താണെങ്കിലും നല്ല രീതിയിൽ ജീവിക്കുക. ഈ അച്ഛനും അമ്മയും ഇപ്പം എന്താണെങ്കിലും ഇവരുടെ കാര്യം നോക്കി ജീവിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അവരിനി വിഷമിപ്പിക്കാതെ അവരവരുടെ കാര്യം നോക്കി പോട്ടെ. ഇനി ചേച്ചി അനിയത്തിയും തമ്മിൽ ഇനി ഇതിലും വലിയ പ്രശ്നം ഉണ്ടാകുമോ എന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രശ്നം പറഞ്ഞു തീർക്കുക. വെറുതെ സോഷ്യൽ മീഡിയയിലേക്കിട്ട് സ്വയം നാറാതെയും മറ്റുള്ള കുടുംബക്കാരെ നാറിക്കാതിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം രക്തബന്ധം തന്നെയല്ലേ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നോക്കുക.